Hi, hello friends, welcome back to our channel. നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു നിങ്ങൾ ആരുമായിട്ടാണോ റിലേഷൻഷിപ്പിലായിരിക്കുന്നത് ആ ഒരു പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം എന്താണ്, അവരുടെ ഒരു ട്രൂ ഇൻറ്റൻഷൻ എന്താണ്, ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് അവരുദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈം തന്നെ ഇത് സ്കിപ്പ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. ഈ ഒരു സ്പ്രെഡിൽ നോക്കുമ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡുകളാണ്. ഒട്ടുമിക്ക കാർഡുകളും വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡുകളായിട്ടാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. നമുക്കിവിടെ മാസ്റ്റർ കാർഡ് വന്നിരിക്കുന്നത് ടെമ്പറൻസ് കാർഡുമാണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഡെഫിനറ്റ്ലി ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളൊരു സമയം എന്ന് പറയുന്നത് നിങ്ങൾ വളരെയധികം പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരു സമയത്ത് ആയിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു വ്യക്തിയുടെ സപ്പോർട്ട് അത്രയും ആഴത്തിൽ ആവശ്യമായിരുന്ന ഒരു സമയത്തായിരിക്കാം നിങ്ങളെ കണ്ടുമുട്ടിയിട്ടുണ്ടാവുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയധികം ഒരു വ്യക്തി ആവശ്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾ തോറ്റ് തുന്നം പാടി നിൽക്കുന്ന അവസ്ഥ എന്നൊക്കെ പറയില്ലേ, ഇനി ഒന്നും നഷ്ടപ്പെടാനില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന അവസ്ഥ, ഒരു പേഴ്സന്റെ സപ്പോർട്ട് ആവശ്യമായിട്ട് നിങ്ങൾക്ക് തോന്നിയൊരു സമയം, ആ ഒരു സമയത്തായിരിക്കും ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടാവുക. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് ഒരു വ്യക്തിയെ ആവശ്യമായി, ഒരു വ്യക്തിയോട് ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കണം എന്നൊക്കെ തോന്നി അവർ മടുത്ത് നിന്ന ഒരു സമയത്തായിരിക്കാം നിങ്ങൾ ഈ ഒരു ടൈമിലായിരിക്കാം നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ള രണ്ട് വ്യക്തികളാകാനുള്ള ചാൻസാണ് കൂടുതലുള്ളത്. അതുപോലെ തന്നെ ആ ഒരു സമയം മുതൽ, നിങ്ങളെ കണ്ട നാൾ മുതൽ അവർക്ക് നിങ്ങളിൽ അത്രയ്ക്കും ഒരു അഡിക്ഷൻ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരിക്കലും നിങ്ങളെ വിട്ടുപിരിയണമെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്ന പോലും ഇല്ല എന്നുള്ളതാണ്. ഒരു അഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്നേഹം, നിങ്ങളോട് വല്ലാത്തൊരു സ്നേഹം ഈ ഒരു പേഴ്സൺ ഉണ്ട്. അതൊരു റെസ്പെക്റ്റ് കലർന്ന രീതിയിലുള്ള ഒരു സ്നേഹമാണ് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ആകാനാണ് ചാൻസ്. എങ്കിൽ കൂടിയും ഈ ഒരു പേഴ്സണ് നിങ്ങളോടുള്ള ഒരു സ്നേഹവും അട്രാക്ഷനും ഒന്നും ഒട്ടും കുറഞ്ഞിട്ടില്ല എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വളരെയധികം ഒരു നിരാശയാണുള്ളത്, വളരെയധികം ഒരു ഡിസപ്പോയിൻമെൻറ്റ് ഉള്ളതായിട്ട് കാണുന്നത്, ഒരു നെഗറ്റീവ് തോട്ട്സ് ആണ് നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ എപ്പോഴും. കാരണം ഈ ഒരു പാസ്റ്റ് റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ കൊണ്ട്, അപ്പം നിങ്ങൾ സെപ്പറേഷനിൽ ആയിരിക്കുമ്പോൾ തന്നെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടായിരിക്കും നിങ്ങൾ സെപ്പറേഷനിലേക്ക് പോയിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ വീണ്ടും വീണ്ടും മനസ്സിലിട്ട് ഇങ്ങനെ നെഗറ്റീവ് തോട്ട്സുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഓവർ തിങ്ക് ചെയ്ത് വളരെയധികം വിഷമിക്കുന്ന എനർജീസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഇനിയും നിങ്ങൾ ഒരു റീയൂണിയനിലേക്ക് വരാനായിട്ട് ചിന്തിക്കുന്ന സമയത്ത് ഒട്ടും തന്നെ നിങ്ങൾക്കൊരു മനസ്സ് വരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളിത് എൻഡായി പോയി എന്ന് ചിന്തിക്കുന്നു. ആ ഒരു അവസ്ഥയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഇത്രയും ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നത് എന്നോർത്ത് നിങ്ങൾ റിഗ്രറ്റ് അടിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ വീണ്ടും നിങ്ങളെ അപ്രോച്ച് ചെയ്യാനായിട്ട് വളരെയധികം സ്നേഹത്തോടെ വരുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും നിങ്ങൾക്ക് കാണാൻ കൂടി പറ്റുന്നില്ല ഈ ഒരു അവസ്ഥയായതുകൊണ്ട് തന്നെ. പിന്നെ ഇവിടെ നോക്കുമ്പോൾ നമ്മൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സന്റെ ഒരു ഇൻറ്റൻഷനാണ് നോക്കുന്നതെങ്കിൽ നിങ്ങളുടെ എനർജീസ് വന്നിരിക്കുന്നതുകൊണ്ട് നമ്മൾ ജസ്റ്റ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. വീണ്ടും സെക്കൻഡ് കാർഡും ഒരു ഡിസപ്പോയിൻമെൻറ്റിൻ്റെ കാർഡ് തന്നെയാണ്. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ക്രിയേറ്റിവിറ്റി ഇട്ട് ചെയ്ത വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒത്തിരി എഫേർട്ട് ഇട്ട ഒരു വ്യക്തിയാണ് എന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിർത്തിക്കൊണ്ട് പോകാൻ നിങ്ങളൊരു ജോബ് നേടാനും അതുപോലെ കരിയർ ഡെവലപ്പ് ചെയ്യാനും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഫുൾഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇതെല്ലാം ചെയ്തത്. ഒരു വീടൊക്കെ സെറ്റ് ചെയ്യണം, ആ ഒരു പ്ലാനിങ്ങിലേക്കൊക്കെ നിങ്ങൾ വന്ന് അതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക സ്വപ്നം കണ്ട് അതിനൊക്കെ വേണ്ടിയിട്ട് പ്രയത്നിച്ച് ലാസ്റ്റ് ഒരു സമയത്ത് ഇത് സെപ്പറേഷനിലേക്ക് പോയി എന്ന് കാണുമ്പോൾ നിങ്ങളെ സംബന്ധിച്ച് അത് വളരെയധികം ഒരു പെയിനാണ്, ഒരു ഡിസപ്പോയിൻമെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് വിഡ്രോ ചെയ്ത് ഇങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. പക്ഷെ പിന്നീട് വരുന്ന കാർഡുകളിലൊക്കെ ഒരു ഫുൾഫിൽമെൻറ്റ് തന്നെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് നല്ല രീതിയിൽ തന്നെ ആയിരിക്കാനാണ് ചാൻസ്. നമുക്ക് വരുന്ന കാർഡുകളെ നോക്കാം. എന്നാലും ഈ ഒരു കാർഡിൽ വളരെയധികം ഒരു നമുക്ക് ഈ ഒരു നയൻ ഓഫ് കപ്സ് ഒക്കെ എന്ന് പറയുമ്പോഴത്തേക്കും വളരെയധികം ഫുൾഫിൽഡ് ആണ്, വളരെയധികം ഒരു ഹാപ്പിയോടുകൂടി ഒരു ജോയ്ഫുൾ ആയിട്ടുള്ള ഒരു ഫുൾഫിൽമെൻറ്റ് ഈ ഒരു റിലേഷൻഷിപ്പിന് ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ ഒരു കാർഡിൽ നിന്നൊക്കെ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ ആ ഒരു ആഗ്രഹം സാധിക്കാനായിട്ട് പോകുന്നു, അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം സത്യമായിട്ട് വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഫസ്റ്റ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റും, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സണൽ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ലോങ് ടൈം നിങ്ങളോട് കൂടെ ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചേരുമ്പോഴുള്ള ആ ഒരു കെമിസ്ട്രി, ആ ഒരു എനർജി അവർക്ക് എപ്പോഴും അവരുടെ ലൈഫിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ എത്ര നിങ്ങൾ ഒരു സെപ്പറേറ്റഡ് ആയി പോയാലും വളരെ പെട്ടെന്ന് ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഒരു റിയാലിറ്റി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നതിനേക്കാൾ ഏറെയായിട്ട് ആ ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ സ്നേഹം നിങ്ങൾ അറിയുന്നില്ല എന്നുള്ളതാണ്. അതാണ് ഞാനിവിടെ ഓൾറെഡി പറഞ്ഞത്. നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പ് സെപ്പറേഷനിൽ പോയ ആ ഒരു നിമിഷം മുതൽ അതിൻ്റെ പാസ്റ്റിലെ കാര്യങ്ങളും ആ ഒരു സെപ്പറേഷന് കാരണമായ കാര്യങ്ങളും ഇതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് വളരെ നെഗറ്റീവ് തോട്ട്സ് ആയിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഇപ്പോഴത്തെ ആ ഒരു സ്നേഹം അല്ലെങ്കിൽ അവരുടെ മനസ്സിനുള്ളിൽ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം നിങ്ങൾക്ക് അറിയാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ ആ ഒരു പ്രണയത്തിൻ്റെ ഇൻറ്റൻസിറ്റി നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു വ്യക്തിയുടെ സ്നേഹം നിങ്ങൾ മനസ്സിലാക്കുന്ന നിമിഷം, ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വ്യക്തി വെയിറ്റ് ചെയ്യുന്നത് എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്.
അപ്പം അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരുപാട് ചലഞ്ചിങ് സിറ്റുവേഷൻസ് ഫേസ് ചെയ്തിരുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. അതായത് നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് വരുന്നതിന് മുൻപേ തന്നെ ഇവർക്കൊരു പാസ്റ്റ് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഒത്തിരി ലെസൺസ് ഇവർ പഠിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അങ്ങനെ മറ്റൊരു വ്യക്തിയാൽ ചീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്നുള്ള കാര്യം ചിലപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്കും അറിയാമായിരിക്കും. അത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അങ്ങനെ ചീറ്റ് ചെയ്ത് ആ ഒരു പേഴ്സണെ നിങ്ങളുടെ വ്യക്തിയെ ഉപേക്ഷിച്ചിട്ട് ആ ഒരു പാസ്റ്റ് ലൈഫിൽ ഉണ്ടായിരുന്ന പേഴ്സൺ പോയിട്ടുള്ളത് കൊണ്ട് തന്നെ ഒത്തിരി പ്രശ്നങ്ങളും കാര്യങ്ങളും ഇവർ ഫേസ് ചെയ്യേണ്ടി വന്നതുകൊണ്ട് തന്നെ ഒത്തിരി ലെസൺസ് അതിൽ നിന്ന് അവർ പഠിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ലൈഫ് ലെസൺസ് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ അവർക്കൊരു ഫീലിങ്സ് ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അവരുടെ ലൈഫിൽ വന്നു ചേർന്നതിന് ശേഷമാണ് അവർക്ക് ആ ഒരു യഥാർത്ഥമായിട്ടുള്ള ആ ഒരു സ്നേഹത്തിന്റെ ഫീലിങ്സും കാര്യങ്ങളെല്ലാം കിട്ടിയത്, ഇമോഷണൽ കണക്ഷൻ കിട്ടിയത്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒരിക്കലും ഒരിക്കലും വിട്ടുമാറാനോ അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തി കളയാനോ മനസ്സിൽ നിന്ന് ഒഴിവാക്കാനോ ഒന്നും അവർ ശ്രമിക്കില്ല, അല്ലെങ്കിൽ ശ്രമിക്കുന്നില്ല. അവർ വീണ്ടും ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേരാനായിട്ടുള്ള ആ ഒരു സാഹചര്യത്തിന് വേണ്ടിയാണ് ഈ ഒരു വ്യക്തി എപ്പോഴും വെയിറ്റ് ചെയ്യുന്നത്. അത്രയും അവർ നിങ്ങളിൽ അഡിക്റ്റഡ് ആണ് എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. പലപ്പോഴും ഒരുപാട് തവണ നിങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ നടന്നിട്ടുണ്ടെങ്കിലും ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഒരിക്കലും എൻഡായി പോകുന്ന ഒന്നല്ല. ആ വ്യക്തി അത് പലതവണ ആ ഒരു കാര്യം റിയലൈസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, പലതവണ നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവാം, നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം, നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്ത് മൂവ് ഓൺ ചെയ്ത് പോകാനായിട്ട് നിങ്ങളും പലതവണ ശ്രമിച്ചിട്ടുണ്ടാവാം. എങ്കിലും ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾ എന്ന് പറയുന്നത് തന്നെ അവരുടെ ഒരു പാഷനാണ്. അതായത് ലൈഫിൽ അവർ ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനാണെന്ന് മനസ്സിലാക്കാം. കാരണം അത്രത്തോളം അവരുടെ ലൈഫിൽ അത്രയും ഒരു പോസിറ്റീവ് എനർജി നൽകിയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ, അത്രയും മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തി എപ്പോഴും നിങ്ങളിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. മേ ബി പലപ്പോഴും നിങ്ങൾക്ക് ആ ഒരു കാര്യം ഫീൽ ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഇത്രയും ഇത്രയും ഡീപ്പായിട്ട് തന്നെ നിങ്ങൾക്കായിട്ടുള്ള ഒരു സ്നേഹമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത്രയും ഒരു അഡിഷൻ ആണ്, ഒരു അഡിഷൻ എന്നുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കൂടുതലായിട്ടും നമുക്ക് കിട്ടുന്നത്. സ്നേഹത്തിന്റെ ഒരു എനർജി, പ്യൂർ സ്നേഹത്തിന്റെ ഒരു എനർജി. അതുകൊണ്ട് തന്നെ ഏത് സാഹചര്യത്തിലായിരുന്നാലും ഈ ഒരു വ്യക്തി എപ്പോഴും നിങ്ങളുടെ അരികിൽ വന്നു ചേരും എന്നാണ് കാണുന്നത്. അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കോള് ചെയ്യാനോ ഒക്കെ ഉള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
നിങ്ങൾക്ക് അത് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവാം. ചിലപ്പോൾ ഒരു ഇത്ര നാളും ബ്ലോക്ക് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ മെസ്സേജസ്, നിങ്ങളുടെ സ്റ്റാറ്റസ് ഇതൊക്കെ കാണുന്നുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ എന്താണെങ്കിലും ഈ ഒരു വ്യക്തി മാറി നിന്നിട്ടാണെങ്കിലും ഈ ഒരു വ്യക്തി നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ട്. അപ്പം നിങ്ങളെപ്പോഴും ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, എപ്പോഴും നിങ്ങളുടെ പിന്നാലെ ഈ ഒരു വ്യക്തിയുടെ കണ്ണുകളുണ്ട്. അതായത് നിങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്ന ഈ ഒരു സമയത്തും നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അവർ ഒരു ഡേ ബൈ ഡേ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവർ നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ചിലപ്പോൾ മറ്റു വ്യക്തികളുടെ ഒരു സഹായത്തോടെയൊക്കെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അവർ സെർച്ച് ചെയ്യുന്നുണ്ടാവും. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങളെ അവർ അന്വേഷിക്കുന്നുണ്ടാവും, എന്താണ് എപ്പോൾ എങ്ങനെ പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു നിഴൽ പോലെ എപ്പോഴും അവർ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അല്ലെങ്കിൽ ഒരു സാന്നിധ്യം നിങ്ങളുടെ അരികിലുണ്ട്, അവരുടെ ഒരു സാന്നിധ്യം നിങ്ങളുടെ അരികിലുണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. സ്പിരിച്വലി ഈ വ്യക്തിക്ക് നിങ്ങളോട് അത്രയധികം ഒരു കണക്ഷനാണ് എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കുള്ളതിനേക്കാളും ഏറെ ഒരു സ്നേഹം ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് നമുക്ക് കൂടുതലായിട്ടും ഇവിടെ എനർജീസ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സെപ്പറേഷൻ വന്ന സമയത്ത് നിങ്ങൾ പല പ്രാവശ്യവും പല രീതിയിലും ഒക്കെ മൂവ് ഓൺ ചെയ്യാനായിട്ട് ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഈ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവരെ ഒരിക്കലും മൂവ് ഓൺ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടില്ല. അവർക്കറിയാം നിങ്ങളില്ലാതെ അവർക്ക് പറ്റില്ല എന്നുള്ളൊരു കാര്യം അവർ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് അവർക്ക് നല്ല ബോധ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവരുടെ ലൈഫ് പാർട്ട്ണർ എന്ന് പറയുന്നത് നിങ്ങളാണ്, അല്ലെങ്കിൽ ലൈഫ് ലോങ് അവരോടൊപ്പം ഉണ്ടാകേണ്ടത് നിങ്ങളാണ് എന്നുള്ളൊരു സത്യം അവർക്കറിയാം. അത് നിങ്ങളുടെ പ്രണയമാണ് എന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള ഒരുപാട് യൂണിവേഴ്സൽ സൈൻസ് ചിലപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തിയുടെ പ്രണയം നിങ്ങൾക്ക് അറിയാനായിട്ട് കഴിയുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ടുള്ള ഒരുപാട് പോസിറ്റീവായിട്ടുള്ള സൈൻസ് യൂണിവേഴ്സായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് തരുന്നുണ്ടാവാം. അത് പക്ഷെ നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് പറ്റുന്നുണ്ടാവില്ല. ചിലപ്പോൾ വൈറ്റ് ഫെതേഴ്സ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു കൂട്ടമായിട്ടുള്ള വൈറ്റ് ബട്ടർഫ്ലൈസ് ആയിട്ടോ അങ്ങനെ എന്തെങ്കിലുമായിട്ട് ഇത് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ടാവാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കാണുന്നുള്ള വ്യക്തികളുണ്ട് എന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ആ ഒരു യൂണിവേഴ്സിൻ്റെ സയൻസ് ആണത്. ചിലപ്പോൾ വൈറ്റ് കളറായിട്ടായിരിക്കാം ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ തുടരെ തുടരെ റിപ്പീറ്റായിട്ട് നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കണ്ണിന് മുന്നിൽ ഇത് വന്നു പോകുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന സയൻസ് ആണിത്. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ഒരു ചിലപ്പോൾ സോൾമേറ്റോ അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ അരികിൽ വന്നു ചേരും. അപ്പോൾ ആ ഒരു ഇഷ്ടം അവരുടെ മനസ്സിൽ എപ്പോഴും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതാണ് ഇവിടെ നമുക്ക് കൂടുതലും എനർജീസ് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്, നിങ്ങളിലേക്ക് വരാനായിട്ട് അവർ തീരുമാനിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഒരു സ്ട്രോങ് ഡിസിഷൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളോടൊപ്പം എപ്പോഴും അവരുടെ ലൈഫിൽ നിങ്ങളോടൊപ്പം മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ വ്യക്തി പരിശ്രമിക്കുന്നത്. അപ്പോൾ ഒരു റീയൂണിയന് വേണ്ടിയിട്ട് അവർ എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേരുന്നതിന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ എഫേർട്സും അവർ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. മേ ബി ഇത് നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുടെ ഫീലിങ്സ് ഇപ്പോൾ കൂടുതലായിട്ട് ചില സമയങ്ങളിൽ അനുഭവപ്പെടുന്നുണ്ടാവാം. ഞാൻ പറഞ്ഞു, ഇപ്പോൾ യൂണിവേഴ്സൽ സയൻസ് കൂടാതെ ചിലപ്പോൾ നമുക്ക് ആ ഒരു വ്യക്തി നിങ്ങളെ വിളിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ അവരുടെ സ്മെൽ അനുഭവപ്പെടുന്നതായിട്ടോ അവരുടെ പ്രസൻസ് അനുഭവപ്പെടുന്നതായിട്ടോ ഒക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും ഈ സെയിം ഫീലിങ്സ് ഉണ്ടാകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ചിന്തകൾ നിങ്ങളുടെ ഉള്ളിൽ വരുന്നുണ്ടാവാം. നിങ്ങൾ ഒരു സെൽഫ് ഫോക്കസ്ഡ് ആവാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ ഒരു സമയത്തും എപ്പോഴും ഈ ഒരു വ്യക്തിയുടെ ചിന്തകൾ നിങ്ങളിൽ ഇങ്ങനെ വന്നു ചേരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു പ്രത്യേകത ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഇത് തന്നെയാണ് നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്. ആ ഒരു പ്രത്യേകത ഈ ഒരു റിലേഷൻഷിപ്പിന് ഉണ്ടാകാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും ഇത്രയും ആഴത്തിൽ പരസ്പരം മനസ്സിലാക്കുന്നു അല്ലെങ്കിൽ പരസ്പരം സ്നേഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് നിങ്ങൾക്കിടയിൽ. നിങ്ങളെ അവർ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ചിലപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന ഒരു സമയത്ത് തന്നെ ഈ ഒരു വ്യക്തിയിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അത്രയും ഒരു ഡിസിഷനൊക്കെ എടുത്ത് ഈ ഒരു വ്യക്തി ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്, പ്ലാനിങ് ഒക്കെ ചെയ്ത് അവരിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇവിടെ എല്ലാ കാർഡുകളും തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡുകളാണ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് വന്നിരിക്കുന്ന നമുക്കിപ്പോൾ ഏസ് ഓഫ് കപ്സ് ആയിക്കോട്ടെ, ടെൻ ഓഫ് പെൻറ്റക്കിൾസ്, അതുപോലെ തന്നെ three of cups, ten of cups, temperance, എല്ലാ കാർഡും വളരെ പോസിറ്റീവ് കാർഡുകളാണ്. അപ്പോൾ ഇത് ഏസ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ന്യൂ ബിഗിനിങ് ആണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ റിലേഷൻഷിപ്പിന്റെ ബേസിക്കലി ഒരു ലോങ് ടൈം കമ്മിറ്റ്മെന്റ് ആയിട്ട് പോകുന്ന ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകാനും ഒരു ന്യൂ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത് അത് ഒരു ലോങ് ടൈമിലേക്ക് പോകാൻ, ലോങ് ടൈം റിലേഷൻഷിപ്പാണ് നമുക്ക് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് തരുന്ന ഒരു എനർജി എന്ന് പറയുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ പെൻറ്റക്കിൾസിന്റെ എനർജി വരുമ്പോൾ വെൽത്ത്, ഫൈനാൻഷ്യൽ സെക്യൂരിറ്റി, ഇതൊക്കെ ഒരു, അതായത് ഒരു ഫാമിലി ക്രിയേഷനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഒരു ഫാമിലി ക്രിയേറ്റ് ചെയ്ത് നല്ല രീതിയിലൊരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റോട് കൂടി പോവുകയും അതോടൊപ്പം തന്നെ സാമ്പത്തികപരമായ, ഫൈനാൻഷ്യൽ പരമായിട്ട് എല്ലാ രീതിയിലും നല്ല ഉയർന്നു വരുന്ന രീതിയിൽ ഉള്ള സക്സസ് ആണ് നിങ്ങൾക്ക് കാണുന്നത്. ഓക്കെ, അതിനുശേഷം ഒരു സെലിബ്രേഷനും ഉണ്ടാകും. അപ്പോൾ സെലിബ്രേഷൻ എന്ന് പറയുമ്പോൾ ഒരു മാരേജ് ഫംഗ്ഷൻ ആകാം, ഒരു എൻഗേജ്മെന്റ് ആകാം, അങ്ങനെ എന്തിലേക്കും ഇത് നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ കൂടി അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും സ്നേഹിക്കുന്ന കുറേ വ്യക്തികളുടെ കൂട്ടത്തിൽ നിങ്ങൾക്കൊരു റീയൂണിയൻ സെലിബ്രേഷൻ ഉണ്ടാകും എന്ന് തന്നെയാണ്. അപ്പോൾ ആ പാസ്റ്റിലെ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ മറന്ന് പുതിയൊരു ഹാപ്പി ആയിട്ടുള്ള ഒരു ടൈം, ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്. ഇപ്പം നിങ്ങൾ വളരെയധികം നെഗറ്റീവ് എനർജിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ടാകും. ഗുഡ് എനർജീസ് നിങ്ങളിലേക്ക് വരും എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ടെൻ ഓഫ് കപ്സിന്റെ എനർജിയും ഒരു ഡിവൈൻ ടൈമാണ്, അല്ലെങ്കിൽ ഒരു ഡിവൈൻ ലവ് ആയിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ വരുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞതാണ്. എങ്കിലും വീണ്ടും വരുന്ന കാർഡുകളിൽ അത് തന്നെയാണ്, ഒരു ഡിവൈൻ ലവ് ആണ് നിങ്ങളിലേക്ക് വരുന്നത്.
അപ്പോൾ ഇത്രയും നാൾ നിങ്ങൾക്ക് ആ ഒരു സ്നേഹം കിട്ടിയിരുന്നു, അതെങ്ങനെയായിരുന്നു നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിരുന്നത്, അതൊക്കെ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഈ ഒരു സെപ്പറേഷൻ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ മൊത്തത്തിൽ ഡൗൺ ആയി പോയി, നെഗറ്റീവ് തിങ്കിങ്ങിലേക്ക് പോയി എന്നുള്ളതാണ്. അതിൽ നിന്ന് നിങ്ങളെ കരകയറ്റി കൊണ്ടുവരാനായിട്ട് ഇവരുടെ ഒരു സ്നേഹത്തിന് കഴിയും എന്നുള്ളത് തന്നെയാണ്. ഒരു ഹാപ്പി ഫാമിലിയാണ് നമുക്ക് ടെൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു ഹാപ്പി ഫാമിലി ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ്. അതുപോലെ ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു സ്നേഹം റൈറ്റ് ടൈമിൽ നിങ്ങളിലേക്ക് വന്നു ചേരും. അതുപോലെ ഒരു ഫാമിലി ഷെയറിങ്, ഹാപ്പിനെസ്, ലവ് എല്ലാം വരും എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ടെമ്പറൻസ് കാർഡ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഇന്നർ പീസ്, നമുക്ക് എത്ര ഹാപ്പി ആയിട്ട് ഫൈനാൻഷ്യൽ പരമായിട്ട് നമുക്കെല്ലാം കിട്ടി, നമ്മുടെ റിലേഷൻഷിപ്പ് കിട്ടി, എല്ലാം നമ്മൾ നേടിയെടുത്തു കഴിഞ്ഞാലും നമ്മൾക്ക് ഒരു ഇന്നർ പീസ് ഇല്ലെങ്കിൽ പിന്നെ ഒരു കാര്യവുമില്ല. എന്ത് നേടിയെടുത്തിട്ടും ഒരു കാര്യവുമില്ലാത്തൊരവസ്ഥയിലേക്ക് വരും. എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്ന പോലെ ഒരു ഫീലിംഗ് നമുക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ടെമ്പറൻസ് കാർഡ് വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ഇന്നർ പീസ് വരും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഒരു മെച്യൂർ ആയിട്ട് ഉള്ള ഒരു രീതിയിൽ വളരെയധികം സമാധാനം നിങ്ങളിലേക്ക് വരും. ഒരു എല്ലാ കാര്യങ്ങളിലും ഒരു നന്മ കാണാനായിട്ടുള്ള ആ ഒരു രീതിയിലുള്ള ഒരു തിങ്സ് നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഇന്നത്തെ റീഡിങ് നമുക്ക് വളരെ ഒരു സന്തോഷം നൽകുന്ന ഒരു റീഡിംഗ് ആണ്. എല്ലാ കാർഡുകളും തന്നെ വളരെ ഹാപ്പി ആയിട്ട് പോസിറ്റീവായിട്ട് എനർജീസ് നൽകുന്ന ഒരു റീഡിംഗ് ആണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സെപ്പറേഷനൊക്കെ മാറി നല്ല രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വളരെ സ്നേഹത്തോടെ കടന്നു വരുമ്പോൾ നിങ്ങളും ആ ഒരു എനർജിയിലേക്ക് വരാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ ഒരു ഹാപ്പി ഫാമിലി ആയിട്ട് നിങ്ങൾ സ്നേഹവും ഹാപ്പിനെസ്സും ഒക്കെ ഷെയർ ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു റീഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടി നമുക്കൊന്ന് എടുത്ത് നോക്കാം. Clues related to this reading. Okay, clues related to this reading. Okay, first clue നമുക്ക് കിട്ടുന്നത് വയനാട് ജില്ലയാണ്. വയനാട് ജില്ലയിൽ നിന്നുള്ള വ്യക്തികളായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ, അല്ലെങ്കിൽ വയനാട് ജില്ലയ്ക്ക് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടാകാമെന്ന് വിചാരിക്കുന്നു. പെറ്റ് ലവേഴ്സ്, പെറ്റിനെയൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. നമ്പർ 37 നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പെയിൻറ്റിങ് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ 2023 എന്ന് പറയുന്നൊരു വർഷം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. September month, January month, April month, long distance relationship ആകാനുള്ളൊരു chance ഉണ്ട്. അതുപോലെ തന്നെ കോട്ടയം ജില്ല നമുക്കിവിടെ കിട്ടുന്നുണ്ട്. കോട്ടയം ജില്ലയിൽ നിന്നുള്ള വ്യക്തികളായിരിക്കാം നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൊക്കെ എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ക്രിക്കറ്റ് എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. Number 32, number 44, this month എന്ന് പറയുന്നൊരു പോസിബിലിറ്റിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്.
ലൈഫ് ചേഞ്ചസ്, ലൈഫിൽ വളരെയധികം മാറ്റങ്ങൾ വരാനായിട്ട് പോകുന്നു എന്നുള്ളതാണ്. നമ്പർ 45, ഹിയറിംഗ് ഇഷ്യൂസ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൊക്കെ ഹിയറിംഗ് ഇഷ്യൂസ് ഉള്ള ഒരു സമയമാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ബേക്കിംഗ് ഒക്കെ ഇഷ്ടമുള്ള ആളുകളാകാനുള്ള ചാൻസ് ഉണ്ട്. ബേക്കിംഗ് ഒക്കെ ചെയ്യുന്നവരോ ബേക്കറിയിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളോ ബേക്കിങ്ങുമായിട്ട് എന്തെങ്കിലും റിലേഷൻ ഉള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഹോണസ്റ്റ് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്ക് കിട്ടുന്നുണ്ട്. പർപ്പിൾ കളർ ആയിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഇഷ്ടമുള്ള ഒരു കളർ എന്ന് വിചാരിക്കുന്നു. തിരുവനന്തപുരം ജില്ല നമുക്ക് കിട്ടുന്നുണ്ട്. Golden colour, letter E, flowers. ഈ ഒരു റിലേഷൻഷിപ്പിനും ഫ്ലവേഴ്സുമായിട്ട് എന്തോ ഒരു ബന്ധം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. നമ്പർ 37 വീണ്ടും നമുക്ക് കിട്ടുന്നുണ്ട്. നമ്പർ 33 ആണ് ലാസ്റ്റ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂ. അപ്പോൾ ഇത്രയും ക്ലൂസാണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലൂസും അതുപോലെ തന്നെ റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. Thank you for watching.